അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് തുലാമാസം പത്തൊമ്പതാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം നാലാം തീയതി തിങ്കളാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യ രാജ്യത്തിന്റെ നല്ല കാലം, നല്ല സമയം ഏത് വർഷങ്ങളിൽ ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. നമ്മുടെ ഭാരതം, നമ്മുടെ ഇന്ത്യ രാജ്യം ലോകരാജ്യങ്ങളിൽ ഇന്നൊരു വൻശക്തിയായി വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഇന്ത്യ രാജ്യം ഇന്ന് ലോകരാജ്യങ്ങളെ വിറപ്പിക്കുവാൻ തക്ക ശേഷിയും കരുത്തും സൈനിക രംഗത്തും ശാസ്ത്ര സാങ്കേതിക രംഗത്തുമൊക്കെ നേടിയെടുത്തു എന്നുള്ളത് ഇന്ത്യയിലെ ഭരണാധികാരികൾക്കും ഇന്ത്യയിലെ ജനങ്ങൾക്കും അഭിമാനത്തിന് വക നൽകുന്നു. സ്വാതന്ത്ര്യം ലഭ്യമാകുന്നതിന് മുമ്പ് നമ്മുടെ രാജ്യത്ത് പട്ടിണിയും ദുരിതവും അനുഭവിച്ച ആ കാലഘട്ടത്തിൽ നിന്നും ഇപ്പോൾ നമ്മൾ ഒത്തിരി മുന്നോട്ട് പോയിരിക്കുന്നു. പട്ടിണി ഒരു പരിധിവരെ തുടച്ചു നീക്കുന്നതിനും വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ ഊന്നൽ നൽകുന്നതിനും ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ, ഹൈടെക് രംഗങ്ങളിലൊക്കെ വലിയ ഉയർച്ച നേടുവാൻ ലോകരാജ്യങ്ങളിൽ ഇന്നിപ്പം വൻ ശക്തിയായി തന്നെ നമ്മുടെ രാജ്യം വളർന്നു കഴിഞ്ഞു എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു നല്ല സമയം, നല്ല കാലം ഏതാണ്ട് തുടങ്ങാൻ പോവുക. കാരണം ഇടവൻ രാശിയിലാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ പിറവി. ഇനിയിപ്പോൾ വ്യാഴം ഇപ്പോൾ കേന്ദ്രാതിഥ്യ ദോഷം ഉണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം ഏതാണ്ട് ഇരുപതാം തീയതിയോടുകൂടി നമ്മുടെ രാജ്യത്തിന് മെച്ചമായൊരു കാലം തുടങ്ങുക. സാമ്പത്തികപരമായിട്ടും ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലും സൈനിക രംഗത്തുമെല്ലാം വലിയ ഉയർച്ച, സാമ്പത്തികമായി തന്നെ നമ്മുടെ രാജ്യത്തിനൊരു ഉയർച്ച അനുഭവപ്പെടുക. മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ വലിയ കട കടബാധ്യതയിൽ പോകുമ്പോൾ നമ്മുടെ രാജ്യത്തിന് സാമ്പത്തികപരമായിട്ടൊരു ഉയർച്ച അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം മുതലത് കണ്ടു തുടങ്ങും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മാസം അവസാനം വരെയുള്ള കാ ഒരു വർഷക്കാലം ഇന്ത്യ രാജ്യത്തിൻ്റെ വളരെ നല്ലൊരു സമയം, സുവർണകാലമെന്ന് തന്നെ പറയാം.
രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം മുതൽ വ്യാഴം മൂന്നാം ഭാവത്തിൽ മാറും. അത് അത്ര ഗുണപ്രദമല്ല, എങ്കിലും ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്താറ് മെയ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് മാസം ആദ്യം വരെ ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മെയ് മാസം വരെ നല്ല സമയമാണ്. വ്യാഴം നാലാം ഭാവത്തിലോട്ടാണ് മാറുന്നത്. നമ്മുടെ രാജ്യം പിറന്ന രാശിയുടെ ഇടവൻ രാശിയുടെ നാലാം ഭാവത്തിൽ കർക്കിടകത്തിൽ അല്ല ചിങ്ങൻ രാശിയിൽ നാലിൽ ബന്ധുക്ഷേത്രത്തിലോട്ട് മാറും. അപ്പോൾ അപ്പോൾ പൊതുവെ നല്ലൊരു സമയം എന്ന് എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തേഴ് മുതൽ ഇരുപത്തെട്ട് വരെ നല്ലൊരു സമയമാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മെയ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് മെയ് മാസം വരെയും നല്ലൊരു സമയമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം ഇരുപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം ആദ്യം വരെ വളരെ നല്ല സമയം. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഇരുപത്തിയേഴ് മെയ് മാസം വരെ ഗുണദോഷ സമ്മിശ്രമായൊരു സമയം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ സാമാന്യം നല്ല സമയം. രണ്ടായിരത്തി ഇരുപത്തെട്ട് മെയ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് മെയ് മാസം വരെ വളരെ നല്ല സമയമായിരിക്കും നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്. ഇന്ത്യ രാജ്യത്ത് ഇന്ത്യയുടെ ജാതകപ്രകാരം നോക്കുമ്പോൾ വളരെ നല്ല സമയമാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് മെയ് മാസം മുതൽ പിന്നീടുള്ള ഒരു വർഷം വളരെ മോശം എന്ന് തന്നെ പറയാം. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ച് ഭാരതത്തിൻ്റെ, നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ജാതകം പരിശോധിച്ചതിൽ നിന്നും മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യ രാജ്യം എന്ന് പറയുന്ന മറ്റ് രാജ്യങ്ങളെ പോലെയല്ല, ഒരു മതേതരത്വ രാജ്യമാണ്. ഇതിൽ ഹൈന്ദവനും മുസൽമാനും ക്രിസ്ത്യാനിയും ബുദ്ധനും ജൈൻ ജൈനനും പാഴ്സിയും സിഖുകാരനും യഹൂദനും എല്ലാം തിങ്ങിപ്പാർക്കുന്ന അധിവസിക്കുന്ന ഒരു രാജ്യമാണ്. ഒരു മതേതരത്വ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും നീതി ലഭ്യമാകട്ടെ. ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും ഫെഡറലിസവും കാത്തു സംരക്ഷിച്ചുകൊണ്ട് നല്ല ഭരണം കാഴ്ചവെക്കട്ടെ. അതിന് ഇന്ത്യയിലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കും ഇന്ത്യയുടെ പ്രസിഡൻറ്റിനും ഇന്ത്യയിലെ മറ്റ് കേന്ദ്രമന്ത്രിമാർക്കും മുഖ്യമന്ത്രിമാർക്കും മറ്റ് മന്ത്രിമാർക്കുമെല്ലാം കഴിയട്ടെ. ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും ഫെഡറലിസവും കാത്തു സംരക്ഷിക്കാൻ കഴിയട്ടെ. അതിനവർ പരിശ്രമിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രത്യാശിക്കാം. ഇന്ത്യയുടെ വളർച്ച വളരെയധികം മുന്നോട്ട് പോകട്ടെ.
പട്ടിണിയും ദുരിതവും ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീങ്ങട്ടെ. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും പാർപ്പിടം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാൻ കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.